സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം ആരാധകരുടെ പ്രിയ ജോഡികൾ വീണ്ടും ഒന്നിക്കുന്നു. ആരാധകർ ഏറെ കാത്തിരുന്ന നിമിഷം തന്നെയാണിത്. സാന്ത്വനത്തിന് പിന്നാലെ ശിവനും അഞ്ജലിയും, അതായത് സജിനും ഗോപികയും മറ്റൊരു പ്രൊജക്റ്റിൽ വീണ്ടും ഒന്നിക്കുകയാണ്. സാന്ത്വനത്തിലെ കണ്ണൻ, അതായത് അച്ചു സുഗന്ധാണ് ഈ സന്തോഷം പങ്കുവച്ചത്. അച്ചു സുഗന്ധ് ഒരുക്കുന്ന പുതിയ പ്രൊജക്റ്റിലേക്കാണ് നായികയും നായകനുമായി ഗോപികയും സജിനും എത്തുന്നത്. ആൻഡ് ഫൈനലി it's official എന്നാണ് പ്രൊഡക്ഷൻ നമ്പർ 2 പതിപ്പിച്ച ബോർഡുമായി ഇവർ നിൽക്കുന്ന ചിത്രം അച്ചു സുഗന്ധ് പങ്കുവച്ചത്. എന്നാൽ ചിത്രങ്ങൾ വൈറലായതോടെ നിരവധി പേരാണ് ആശംസകൾ നേർന്ന് എത്തുന്നത്. ബെസ്റ്റ് വിഷസ് ബ്രദർ, കാത്തിരിക്കുന്നു എന്നാണ് ചിത്രത്തിന് GP comment ചെയ്തിരിക്കുന്നത്. എത്ര നാളായി ഈ ടീമിനായി വെയിറ്റ് ചെയ്തിരിക്കുന്നുവെന്നാണ് പലരും കമന്റായി ചോദിക്കുന്നത്. എന്നാൽ ഇരുവരും ഒന്നിക്കുന്നത് പുതിയ സീരിയലിലാണോ അതോ ഷോർട്ട് ഫിലിമാണോ അതോ സിനിമയാണോ എന്നൊന്നും ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടില്ല. ചിത്രം വൈറലായതോടെ പലരും അത് കമന്റായി ചോദിക്കുന്നുമുണ്ട്. എന്തായാലും പ്രിയ ജോഡികൾ വീണ്ടും ഒന്നിക്കുന്നതിന്റെ ആവേശത്തിലാണ് ഫാൻസ് എന്ന് വേണം പറയാൻ. ധാവണിയിൽ അതീവ സുന്ദരിയായാണ് ചിത്രങ്ങളിൽ ഗോപിക. ഇതിലും നാടൻ പെൺകുട്ടിയായി തന്നെയാണ് ഗോപിക എത്തുന്നത് എന്നാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സാന്ത്വനം പരമ്പര അവസാനിച്ചെങ്കിലും താരമൂല്യത്തിന് ഇപ്പോഴും ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. മറ്റൊരു സീരിയൽ താരങ്ങൾക്കിടയിൽ ഇല്ലാത്തൊരു സ്നേഹം സാന്ത്വനം താരങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെന്ന് ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൂടിച്ചേരലുകൾ നടത്തുന്നുണ്ട് താരങ്ങൾ എന്നതാണ് ആരാധകരുടെയും സന്തോഷം.